ചെന്നൈയിൽ Mohanlal ഉം സുചിത്രയും എത്തിയെന്നുള്ള തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ചെന്നൈയിൽ Mammootty യുടെ സ്വന്തം വസതിയിൽ Mohanlal ഉം സുചിത്രയും ഒപ്പം ഇവരുടെ സുഹൃത്തുക്കളും എത്തിയിരിക്കുകയാണ്. Mammootty യെ രാവിലെ 11 മണിയോടെയായിരുന്നു ചെന്നൈയിലെ സ്വകാര്യ ആശുപത്രിയിൽ തെറാപ്പിക്കായി പ്രവേശിപ്പിച്ചത്. അതിനുശേഷം 2 മണിക്കൂർ കഴിഞ്ഞ് അദ്ദേഹത്തിനെ വീട്ടിലേക്ക് എത്തിക്കുകയും ചെയ്തു. വീട്ടിലെത്തിച്ചതിന് ശേഷം അവിടേക്കും Mohanlal എത്തുകയാണ്. അതിരാവിലെ തന്നെ അദ്ദേഹത്തിൻ്റെ തെറാപ്പി തുടങ്ങുന്നതിന് മുൻപ് തന്നെ Mohanlal Mammootty യെ കാണാനും അദ്ദേഹം ഇന്നലെ Sabarimala യിൽ പോയ പൂജ ഏർപ്പിക്കാനും ചന്ദനമണിയിക്കാനുമൊക്കെ എത്തിയിരുന്നു. അതിനുശേഷമാണ് Mammootty തെറാപ്പിക്ക് പോയത് പോലും. രാവിലെ ആശുപത്രിയിലെത്തിയ Mohanlal തിരികെ Mammootty യുടെ വസതിയിലേക്കാണ് എത്തിയത്. അതിൻ്റെ തെളിവുകൾ തന്നെയാണ് പുറത്തു വരുന്നത്. ഉച്ചയ്ക്ക് എത്തിയ Mammootty യും കൂട്ടി ഒരു ഉച്ചഭക്ഷണം കഴിഞ്ഞതിന് ശേഷം Mohanlal ഉം സുചിത്രയും അവിടെ തന്നെ ഇരിക്കുകയാണ്. Mohanlal ഇന് തിരക്കുണ്ടെങ്കിലും Mammootty യുടെ അസുഖം തിരിച്ചറിഞ്ഞതിന് ശേഷമുള്ള Mohanlal ഇൻ്റെ ഒരു സ്വഭാവം തന്നെയാണ് നമ്മളിപ്പോൾ ശ്രദ്ധിക്കുന്നത്. അദ്ദേഹം വലിയ തിരക്കിലായിരുന്നു, വലിയ സിനിമകളുടെ ഷൂട്ടിംഗ് തിരക്കിലായിരുന്നു. എന്നാൽ അതൊക്കെ മാറ്റിവെച്ചാണ് ഇപ്പോൾ Mohanlal നിൽക്കുന്നതെന്ന് പറഞ്ഞേ മതിയാകൂ. എപ്പോഴും ഫാൻ ഫൈറ്റ് നിലനിൽക്കുന്ന താരങ്ങൾ തന്നെയാണ് Mohanlal ഉം Mammootty യും. എന്നാലും അവരുടെ ഇടയിൽ സ്നേഹം മാത്രമാണ് എന്ന് ഇത് കാണുമ്പോൾ മനസ്സിലാകുന്നുണ്ട്. പ്രേക്ഷകരും ഇതേക്കുറിച്ച് സംസാരിക്കുകയും പറയുകയും ഒക്കെ ചെയ്യുന്നു. ആരാധകർക്ക് ഇത് പറയുമ്പോൾ തന്നെ വളരെയധികം സ്നേഹമാണ് തോന്നുന്നതെന്നും പറയുന്നുണ്ട്. കാരണം പ്രേക്ഷകർക്ക് എത്രമാത്രമാണോ പങ്കുവെക്കാനുള്ളത് പ്രേക്ഷകർ അതെല്ലാം പങ്കുവെക്കുകയും ചോദിക്കുകയും ചെയ്യുന്നു. Mohanlal ആരാധകരാണ് ശരിക്കും ഇപ്പോൾ Mammootty ക്ക് എന്ത് സംഭവിച്ചുവെന്നും Mammootty യുടെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നതും. എല്ലാവർക്കും അറിയേണ്ടതും ഇതേ കാര്യം തന്നെയാണ് എന്ന് പറയാം. Mammootty എത്ര പെട്ടെന്ന് ശരിയാകുമോ അത്രയും പെട്ടെന്ന് ശരിയാകട്ടെ. വേഗം തന്നെ എല്ലാ സിനിമകളും പൂർത്തീകരിക്കാനാകട്ടെ. വർഷങ്ങൾക്ക് ശേഷമാണ് Mammootty യും Mohanlal ഉം കൂടി ഒരുമിച്ച് ഒരു സിനിമയിൽ അഭിനയിക്കാൻ പോകുന്നത്. ആ സിനിമയുടെ ഷൂട്ടിംഗ് ആയിരുന്നു ഇപ്പോൾ പാതി വഴിക്ക് വെച്ച് മുടങ്ങിയത്. റമദാൻ ആയതുകൊണ്ടും നോമ്പായതുകൊണ്ടും എല്ലായ്പ്പോഴും ഷൂട്ടിങ്ങിന് പോകാൻ സാധിക്കാതെ Mammootty ഇടയ്ക്ക് വെച്ച് മുടക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ഈ അസുഖം കൂടി സ്ഥിരീകരിച്ചതോടെ അദ്ദേഹത്തിന് വേണ്ടി ഇപ്പോൾ കുറച്ച് ദിവസത്തേക്ക് ഷൂട്ടിംഗ് മാറ്റിവെച്ചിരിക്കുകയാണ്. എല്ലാ പ്രേക്ഷകരും വളരെയേറെ നാളുകളായി കാത്തിരിക്കുന്ന ഒരു സിനിമ തന്നെയാണ് Mammootty യുടെയും Mohanlal ഇൻ്റെയും ഏറ്റവും പുതിയ സിനിമ. അതുകൊണ്ട് തന്നെ അത് എത്രയും പെട്ടെന്ന് പുറത്തു വരണമെന്ന് തന്നെയാണ് പ്രേക്ഷകരും പ്രതീക്ഷിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന എല്ലാവരും ഈ വാർത്ത ഏറ്റെടുക്കുകയാണ് എന്ന് തന്നെ പറയാം. ആരാധകർക്കും ഈ വാർത്ത കേൾക്കുമ്പോൾ വളരെയധികം സങ്കടവും അതേപോലെ സന്തോഷവും തോന്നുന്നു. കാരണം ഇപ്പോൾ വരുന്ന വാർത്തയനുസരിച്ച് Mammootty ക്ക് പ്രശ്നങ്ങളൊന്നുമില്ല എന്നും മാറി വരുന്നു എന്നുമാണ് പറയുന്നത്. Mammootty യുടെ PR team പോലും നമ്മളെ ആശ്വസിപ്പിക്കാനും എല്ലാ പ്രേക്ഷകരെ സമാധാനിപ്പിക്കാനും ഇപ്പോൾ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞെത്തിയിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ Mammootty യുടെ വാർത്തകളെക്കുറിച്ച് കൂടുതലും പ്രേക്ഷകർ അന്വേഷിക്കുന്നതെന്ന് പറയണം. Mammootty ക്ക് ഇപ്പോൾ എങ്ങനെയുണ്ടെന്നും വേദന കുറവുണ്ടോ എന്ന് ചോദിച്ചാണ് നിരവധി പേർ എത്തുന്നത്. ആരാധകർക്ക് എല്ലാവർക്കും അദ്ദേഹത്തിൻ്റെ ആരോഗ്യത്തെക്കുറിച്ച് മാത്രം അറിഞ്ഞാൽ മതി. അങ്ങനെയാണ് ഇപ്പോൾ എല്ലാ പ്രേക്ഷകരും ചോദിക്കുകയും പറയുകയും ചെയ്യുന്നത്. പ്രേക്ഷകർക്ക് എല്ലാവർക്കും തന്നെ ഇപ്പോൾ വല്ലാത്ത ടെൻഷനാണ്.
Mammootty ക്ക് എന്ത് സംഭവിച്ചു എന്ന് തന്നെയാണ് എല്ലാവർക്കും അറിയേണ്ടത്. അദ്ദേഹം ഇപ്പോൾ എന്തായാലും ഷൂട്ടിംഗ് സെറ്റുകളിൽ പോകുന്നില്ല എന്നത് വാസ്തവമാണ്. അതിനെ തുടർന്നുള്ള അന്വേഷണം തന്നെയാണ് ഇവിടെ എത്തി നിൽക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.